ഈ ആഴ്ച ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകും.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
ജാൻമോണി, പ്രേക്ഷക വിധി പ്രകാരം നിങ്ങൾ ഈ മത്സരത്തിൽ നിന്നും പുറത്തായിരിക്കുന്നു.
പുണ്ടരീകാന്തര സന്നിവിഷ്ടം സ്വതേജസ മാർഗമധ്യേ അഗ്നിഗോളാതി സംവൃതം പോണോ തീപിടുത്തി കത്തിപ്പോട്ടെ. എന്റെ ഭഗവതിയേ.
നിനക്ക് ഞാനില്ല, വിഷമിക്കല്ലേ നീ.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
Please send me back now. I just want to be with them.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
പക്ഷേ വന്നപ്പോൾ നമുക്കറിയാം നിങ്ങൾ ക്വീനായിട്ട് മാറുമെന്ന് പറഞ്ഞു പോയ ആളാണ്. പക്ഷേ പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗെയിം പോകുന്നത്.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ.